KSUവിന് കേരളത്തിലെ ക്യാമ്പസുകളിൽ വലിയ സ്വാധീനമുണ്ടായിരുന്ന കാലം. ഇന്നത്തെ മുതിർന്ന നേതാക്കളായിരുന്നു അന്ന് പല ക്യാമ്പസുകളിലെയും നേതാക്കൾ. SFIയുടെ രൂപീകരണവും ക്യാമ്പസുകളിൽ ചുവടുറപ്പിക്കാനുള്ള നീക്കങ്ങളും സംഘർഷത്തിലേക്ക് നയിച്ചു. രക്തസാക്ഷികളുണ്ടായി. ABVPക്ക് സ്വാധീനമുള്ള മേഖലകളിൽ അവരും പ്രതികളായി. അല്ലാത്തയിടങ്ങളിൽ ഇവരെല്ലാം ഇരകളായി.
36 വിദ്യാർത്ഥികളാണ് ക്യാമ്പസിലെ രാഷ്ട്രീയ സംഘർഷത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടത്. ഏറ്റവും കൂടുതൽ പ്രവർത്തകരെ നഷ്ടപ്പെട്ടത് SFIക്കാണ്. 1971 ഒക്ടോബർ 8-ന് തിരുവനന്തപുരത്ത് കൊല്ലപ്പെട്ട ദേവപാലനിൽ തുടങ്ങുന്നു ആ പരമ്പര. അഭിമന്യുവിലെത്തുമ്പോൾ 33 ജീവനുകളാണ് SFIക്ക് നഷ്ടപ്പെട്ടത്.
ABVPയുടെ 3 പ്രവർത്തകരും കൊല്ലപ്പെട്ടു. KSUവിനും MSFിനും പ്രവർത്തകരെ നഷ്ടപ്പെട്ടിട്ടില്ല. SFI പ്രവർത്തകരെ കൊലപ്പെടുത്തിയ കേസുകളിൽ KSU, Congress, Youth Congress, RSS, BJP, PDP, Popular Front, Campus Front, NDF എന്നിവരെല്ലാം പ്രതികളാണ്.
SFI പ്രവർത്തകരെ കൊന്ന 9 കേസുകളിലാണ് KSUവും കോൺഗ്രസും INTUCയും പ്രതിസ്ഥാനത്തായത്. 1974-ൽ പട്ടാമ്പി കോളേജിൽ കൊല്ലപ്പെട്ട സെയ്താലി മുതൽ 15 പേരെ ABVPയും RSSും കൊന്നു.
പന്തളം NSS കോളേജിലെ M രാജേഷിനെ കൊലപ്പെടുത്തിയത് ദളിത് പാന്തേഴ്സ് ആയിരുന്നു. MA സക്കീറിനെ കൊലപ്പെടുത്തിയത് PDP പ്രവർത്തകരും. 1990-ന് ശേഷം 9 SFI പ്രവർത്തകരാണ് എതിരാളികളാൽ കൊല്ലപ്പെട്ടത്. KSUവിന് സ്വാധീനം കുറഞ്ഞു വന്ന കാലം.
മതസംഘടനകളും ഗ്രൂപ്പുകളും ക്യാമ്പസുകളിലേക്ക് കടന്നു വന്നു. എതിർപ്പുകൾ അഭിമന്യുവിനെ പോലുള്ളവരുടെ ജീവനെടുത്തു.
ക്യാമ്പസുകളിൽ പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ടാവണം. രാഷ്ട്രീയം പറയാൻ എല്ലാവർക്കും അവകാശമുണ്ടാവണം.
പറയേണ്ടത് രാഷ്ട്രീയമാണ്, വർഗീയതയല്ല.